തപസ്യ കലാസാഹിത്യവേദി വനപർവം പരിപാടിയുടെ ഭാഗമായി പരിസ്ഥിതി പഠനയാത്ര നടത്തി. വെള്ളനാട് മിത്രാനികേതനിൽ മിത്രാനികേതൻ വിശ്വനാഥന്റെ സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തി പരിസ്ഥിതി യാത്രയ്ക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് കല്ലാർ വനത്തിൽ എത്തിച്ചേർന്ന പരിസ്ഥിതി പഠനയാത്രാ സംഘം ഒരു മൂപ്പൻ രാമൻ കാണിയെ സന്ദർശിച്ച് വനജീവിതത്തെക്കുറിച്ചും വനവാസി സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ചോദിച്ചറിഞ്ഞു. വനത്തിനുള്ളിൽ പാരമ്പര്യ ചികിത്സ നടത്തുന്ന സിദ്ധവൈദ്യൻ മല്ലികാർജുൻ കാണിയിൽ നിന്നും പരിസ്ഥിതിയെക്കുറിച്ചും വനത്തിനുള്ളിലെ ഔഷധ സസ്യ സമ്പത്തിനെക്കുറിച്ചും വിവരങ്ങൾ ശേഖരിച്ചു.
പഞ്ചായത്ത് സ്റ്റേഡിയം അവിടെ ഉണ്ട്, വിശ്വനാഥ് സാറിന്റെ പേര് തന്നെ.
ജീവിതശൈലി രോഗങ്ങൾക്ക്.
അല്ല, കുറച്ച് ഞങ്ങൾ ഡൊണേഷൻ കൊടുത്തു, കുറച്ച് വില തരാന്ന് പറഞ്ഞ് ഇതുവരെ കിട്ടിയിട്ടില്ല.
ജീവിതശൈലി രോഗങ്ങൾക്ക് പറ്റിയ ഒറ്റമൂലി പച്ചമരുന്നുകൾ.
ആ, പക്ഷെ ഉണ്ട്, അത് കണ്ടിട്ടുണ്ട്.
നമുക്ക് മഞ്ഞളൊക്കെ വേണമെന്ന് വെച്ചാൽ കിട്ടുമോ?
KVKയിലുണ്ട്. ഞാൻ കൃഷി വിജ്ഞാൻ കേന്ദ്ര എന്ന് പറഞ്ഞ ICARന്റെ ഒരു വലിയ പിന്നെ സെക്ഷനുണ്ട്. അവധിയാണ്. പക്ഷേ നോക്കാം. Rural technology wing, KVK കൃഷി വിജ്ഞാന കേന്ദ്രം 7 സയന്റിസ്റ്റ് ഉണ്ട് കേട്ടോ എല്ലാം.
ഇവിടെ നിന്നാ മതി, മതി. ഒന്ന് കിട്ടിയാ മതിയല്ലോ. ആ, ഇതാടാ. മാറി ഇവിടെ.
താഴെ ഒരു കൊച്ചുണ്ട് കേട്ടോ അവിടെ.
ആ, എടുത്താ കിട്ടോ. ചെടിക്ക് 50 രൂപ. മോളെ പറ്റി കാണിച്ചു കൊടുക്കണേ.
അല്ല, നമുക്ക്
ഇത് ഒരിക്കൽ ഓടിച്ചാടി കയറിയ സ്ഥലമാണ് ബാലഗോകുലം കൊണ്ടുവന്നത്.
അമ്മ വരും. ഫോണെടുത്തോ?
പിന്നെ നീ ഇന്നലെ പോയിട്ട് അത് കറക്റ്റ് ചെയ്തില്ലേടാ?
ചെറുതാണെങ്കിൽ മേലെ കൂടെ കടിക്കുമെന്നാണ് ഞാൻ പിന്നെ വലുത് ഇട്ടത്.
ജീവിക്കുന്ന ആളിപ്പോഴും നമ്മളെ കേരളത്തിലുണ്ട്. അവർക്ക് ആദ്യത്തെ വരാന്ത പോലും ആരും കണ്ടതായിട്ട് ഓർമ്മയില്ല. ഇപ്പോഴും ഉണ്ട് ആൾക്കാർ. എന്റെ അപ്പനൊക്കെ 110 വയസ്സിന് മുകളിൽ ജീവിച്ചിരുന്നു. ഒരു ടാബ്ലറ്റിന്റെ രുചി അവർക്ക് അറിഞ്ഞുകൂടാ. മനസ്സിലായില്ലേ? ആദ്യത്തെ വരാന്ത ആർക്ക് അറിഞ്ഞുകൂടാ. അവർ എന്ത് വന്നാലും അവർക്ക് പ്രത്യേകമായിട്ട് ഒരുപാട് സാധനങ്ങൾ അപൂർവമായിട്ട് പല ചെടികളും ഇവർ കണ്ടെത്തിയിട്ട് അത് പരസ്യം ചെയ്യും. അപ്പം അത് സേഫായിട്ട് കിടക്കുന്ന പല വനമേഖലകളും ഉണ്ട്. പക്ഷെ പരസ്യം ചെയ്യുമ്പം തേടി പിടിച്ച് വേണമെന്നുള്ളതിന് അല്ലാത്തവർ ഇത് എടുത്തുകൊണ്ട് കളയും. ഒരൊറ്റ
തപസ്യയുടെ ജില്ലാ സമിതി സംഘടിപ്പിച്ച വനപർവം പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇന്ന് തപസ്യയുടെ ഏകദേശം 40ഓളം ആളുകൾ രാവിലെ തിരുവനന്തപുരത്ത് നിന്ന് യാത്ര തിരിച്ചത്. രാവിലെ മിത്രാനികേതനിലെത്തുകയും മിത്രാനികേതൻ ശ്രീ വിശ്വനാഥ് സാറിൻ്റെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിൻ്റെ ശവകുടീരത്തിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് ആരംഭിച്ച പരിപാടി അവിടുത്തെ ഗ്രാമീണ പ്രവർത്തനങ്ങളും ഒക്കെ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നേരെ നമ്മുടെ കല്ലാറിലേക്ക് വന്നു. കല്ലാറിലെ ഊരുമൂപ്പൻ മുട്ടമൂട് ഊരുമായിട്ട് ബന്ധപ്പെട്ട ഊരുമൂപ്പൻ്റെ വസതിയിൽ എത്തിയതിനു ശേഷം അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തി. വരുന്ന വഴിയിൽ തന്നെ ഊരുമൂപ്പൻ്റെ അടുത്ത് വരുന്നതിന് വഴിയിൽ തന്നെ ഒരു പാരമ്പര്യ ചികിത്സ നടത്തുന്ന രണ്ടുപേർ, മല്ലൻ കാണി, പിന്നെ ഒരു ഡോക്ടർ, ഒരു സതി വൈദ്യൻ, അങ്ങനെ രണ്ട് സ്ഥലത്ത് കയറി. നമ്മളിതുവരെ കഴിച്ചിട്ടില്ലാത്ത, നാട്ടിൻപുറത്തുള്ള അല്ലെങ്കിൽ സിറ്റിയിൽ താമസിക്കുന്ന ആളുകൾ കഴിച്ചിട്ടില്ലാത്ത ഒരു വനത്തിൽ നിന്ന് ശേഖരിക്കുന്ന പറണ്ടിക്ക കൊണ്ടുള്ള കാപ്പിയും ചായയും നമ്മൾ കഴിച്ചു. അതെല്ലാവർക്കും വ്യത്യസ്തമായ അനുഭവമായിരുന്നു. പറണ്ടിക്ക പായസവും പറണ്ടിക്ക ചായയും കട്ടൻ ചായയും പറണ്ടിക്ക കട്ടൻ ചായയും കുടിച്ചു. ഞങ്ങൾ അതിന് ശേഷമാണ് നേരെ ഊരുമൂപ്പൻ രാമചന്ദ്രൻ കാണിയുടെ വീട്ടിലെത്തി. അവിടെയായിരുന്നു നമ്മൾ ഭക്ഷണം കഴിച്ചത്. വളരെ വിശാലമായ ഒരു സൗഹൃദം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, ഇന്ന് വനവാസി സഹോദരന്മാർ അനുഭവിക്കുന്ന വിഷമം, കാരണം ആയിരക്കണക്കിന് ഏക്കർ ഭൂമി കയ്യേറ്റക്കാർക്ക് സർക്കാർ പതിച്ചു കൊടുക്കുമ്പോൾ യഥാർത്ഥ വനത്തിൻ്റെ അവകാശികളെന്ന് പറയപ്പെടുന്ന വനവാസികൾക്ക് ഒരു സെൻറ്റ് ഭൂമി പോലും കൊടുക്കാത്ത, സ്വന്തമായി ഇല്ലാത്തൊരു ദാരുണമായ അവസ്ഥ നിലനിൽപ്പുണ്ട്. അതൊക്കെ അവർ പറഞ്ഞു. അതിനുശേഷം നമ്മൾ നേരെ അർജുൻ കണി എന്ന് പറയപ്പെടുന്ന കല്ലാറിനടുത്തുള്ള വനത്തിനകത്ത് വംശീയ ചികിത്സ നടത്തുന്ന അർജുൻ കണിയുടെ വീട്ടിൽ വന്നു. അവിടെ അദ്ദേഹവും ഈ കാര്യങ്ങൾ സംസാരിച്ചു. അദ്ദേഹം ഒരു വലിയ അമ്പെയ്ത്ത് വിദഗ്ധനാണ്. അമ്പെയ്ത്തിന് അദ്ദേഹം ധാരാളം ശിഷ്യന്മാരുണ്ടെന്ന് ഇന്ത്യയിലെ അമ്പെയ്ത്ത് മത്സരങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ അവാർഡ് വാങ്ങിയിട്ടുണ്ട്. അവരുടെയും പിന്നെ പരിഭവങ്ങൾ ഇതൊക്കെയാണ്. ആദിവാസി അവർക്ക് സ്വന്തമായി മണ്ണില്ലാത്തൊരവസ്ഥയിലേക്ക്, വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോലുള്ള അവകാശമില്ലാത്ത രീതിയിലേക്ക്, അതുകൊണ്ട് തന്നെ ഒരു പാരമ്പര്യമായി ആർജിച്ചു വന്നിരുന്ന പല അറിവുകളും പ്രയോഗിക്കാൻ തക്ക മരുന്നുകളൊന്നും കിട്ടുന്നില്ല. മരുന്നുകൾ എടുക്കാൻ പോകാൻ കാട്ടിലേക്ക് കയറാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു ദാരുണമായ അവസ്ഥ നിലനിൽപ്പുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ അതിനുള്ള രോഷം നമ്മളോട് പ്രകടിപ്പിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് നടന്നത്. പക്ഷേ എന്തായാലും എല്ലാവർക്കും സന്തോഷകരമായി. ഞങ്ങൾ ഒരുമിച്ച് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തുകൊണ്ട് ഇന്നത്തെ യാത്ര അവസാനിപ്പിക്കുകയാണ് ഇവിടെ. വീഡിയോ അദ്ദേഹത്തിന്റെ സ്വന്തം ചാനലുണ്ട്.